എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. അങ്ങനെ ഞങ്ങളും ഒരു ജപ്പാൻ ട്രിപ്പ് നടത്തി. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ എങ്ങനെയാണ് ജപ്പാൻ യാത്രയ്ക്ക് പ്രിപ്പയർ ചെയ്തതെന്ന് പറയാം. വിസ ആപ്ലിക്കേഷൻ, താമസം, ഫ്ലൈറ്റ് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റുകൾ എന്നിങ്ങനെ യാത്രയ്ക്ക് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ആദ്യമായി വിസ ആപ്ലിക്കേഷന് വേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ജപ്പാന്റെ വിസ ആപ്ലിക്കേഷൻ പ്രോസസ്സ് വളരെ എളുപ്പമാണ്. വി എഫ് എസ് ഗ്ലോബൽ വഴിയാണ് ജപ്പാൻ വിസ ഞങ്ങൾ അപ്ലൈ ചെയ്തത്. ആദ്യം തന്നെ അവരുടെ വെബ്സൈറ്റ് വഴി അപ്പോയിൻമെന്റ് എടുക്കണം. അപ്പോയിൻമെന്റ് ഡേറ്റിൽ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് അവിടെ പോയി സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വി എഫ് എസ് ഗ്ലോബലിന്റെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ വി എഫ് എസ് ഗ്ലോബലിലാണ് അപ്പോയിൻമെന്റ് എടുത്തത്. ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെയാണ്: Passport, visa application form, cover letter, itinerary, flight tickets, stay book ചെയ്ത ഡീറ്റെയിൽസ്, ഇൻകം ടാക്സ് റിട്ടേൺസ്, മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ, certificate of employment with no objection certificate, address proof കാണിക്കുന്നതിനായി Aadhaar, passport, gas connection, current bill അല്ലെങ്കിൽ റെന്റൽ എഗ്രിമെൻറ്റ്, ഇതിലേതെങ്കിലും ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാം. ഫോട്ടോസും കൊടുക്കണം. ഫോട്ടോസ് അവർ പറഞ്ഞിരിക്കുന്ന ഡയമെൻഷൻ അനുസരിച്ച് എടുക്കുകയും വേണം. വിസ ആപ്ലിക്കേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ മാത്രമാണ് അടച്ചത്. ഇത് കൂടാതെ വി എഫ് എസിന്റെ ഫീസും വരും. അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് വിസ കിട്ടിയോ ഇല്ലയോ എന്നറിയാൻ സാധിക്കും. വിസ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഡീറ്റെയിൽ ആയി മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. ഇനി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിംഗ്. വിസയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും സ്റ്റേയുടെ ഡീറ്റെയിൽസും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാൻ കഴിയും. ഗൂഗിൾ ഫ്ലൈറ്റ്സ്, സ്കൈ സ്കാനർ പോലുള്ള വെബ്സൈറ്റുകൾ വഴി ഫ്ലൈറ്റ് റേറ്റ്സ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഈ വെബ്സൈറ്റുകൾ വഴിയോ അല്ലെങ്കിൽ എയർലൈൻസിന്റെ നേരിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ഡേറ്റ്സ് നോക്കിയാണ് ഞങ്ങൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത്. Bangalore to Tokyo, Tokyo to ബാംഗ്ലൂരാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഏകദേശം രണ്ട് മാസം മുന്നേ തന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. സിംഗപ്പൂർ എയർലൈൻസിന്റെ ടിക്കറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. റിട്ടേൺ ഫ്ലൈറ്റും സിംഗപ്പൂർ എയർലൈൻസ് ആയിരുന്നു. ഫ്ലൈറ്റുകളെല്ലാം കൂടി ഒരാൾക്ക് അമ്പതിനായിരം രൂപയാണ് ചെലവായത്. ഇത് റിട്ടേൺ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എമൗണ്ടാണ്. ഇനി നമുക്ക് സ്റ്റേ എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങളുടെ ഐറ്റിനറി അനുസരിച്ച് ഓരോ സ്ഥലത്തും ഞങ്ങൾ സ്റ്റേ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. ഞങ്ങളുടെ ഐറ്റിനറി ഇതാണ്. ആദ്യത്തെ നാല് ദിവസം ടോക്കിയോ, ഒരു ദിവസം ഹക്കോനെ, ഒസാക്കയിൽ നാല് ദിവസം, സപ്പോറോയിൽ നാല് ദിവസം, അവസാനത്തെ ഒരു ദിവസം വീണ്ടും ടോക്കിയോ.
ആദ്യത്തെ മൂന്ന് ദിവസം ഞാനും ഹസ്ബൻഡും മാത്രമായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ജോയിൻ ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ സ്റ്റേയും Airbnb വഴിയാണ് ബുക്ക് ചെയ്തത്. എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാനും കൂടാനും ഒക്കെ ഒരു വീടാണ് കൂടുതൽ നല്ലതെന്ന് തോന്നി. പിന്നെ വാഷിംഗ്, കുക്കിംഗ് എല്ലാത്തിനും Airbnb ആയിരുന്നു കൂടുതൽ സൗകര്യം. ടോക്കിയോയിൽ ഹോട്ടൽ റൂമുകളൊക്കെ വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അവിടെയും Airbnb തന്നെ ചൂസ് ചെയ്തു. Airbnb ചെറുതാണ്, പക്ഷെ ഹോട്ടലിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ബെറ്ററാണ്. ടോക്കിയോയിൽ നേരത്തെ ബുക്ക് ചെയ്തില്ലെങ്കിൽ നല്ല സ്റ്റേ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ടോക്കിയോയിൽ തന്നെ ഷിൻജുക്കു എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചത്. Airbnb അല്ലാതെ തന്നെ അവിടെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. ഞങ്ങളുടെ friends Shinjuku A P A ഹോട്ടൽസിലാണ് stay ചെയ്തത്. രാത്രി ലേറ്റായിട്ട് പുറത്തിറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഷിബുയ, ഷിൻജുക്കു ഏരിയകളിൽ സ്റ്റേസ് തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ ഒരുവിധം എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളും ഇവിടെ നിന്ന് അടുത്താണ്. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ ട്രെയിൻ സർവീസും ബസ് സർവീസും ഒക്കെ വളരെ കുറവാണ്. ചില സ്ഥലങ്ങളിൽ ഇല്ലാന്ന് തന്നെ പറയാം. ടാക്സി ചാർജ് വളരെ കൂടുതലുമാണ്. അസക്കുസ, ജിൻസ തുടങ്ങി കുറേ അധികം സ്ഥലങ്ങളിലും സ്റ്റേ നോക്കാവുന്നതാണ്. ഞങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ് ടോക്കിയോ നറീറ്റ എയർപോർട്ടിൽ നിന്നായിരുന്നു. അതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ എയർപോർട്ടിലേക്ക് ഷട്ടിൽ സർവീസ് ഉള്ള ഒരു ഹോട്ടലിൽ സ്റ്റേ ബുക്ക് ചെയ്തു. ഹക്കോനെ, ഒസാക്ക, സപ്പോറോ എല്ലായിടത്തും Airbnb തന്നെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഞങ്ങൾ ടോട്ടൽ ആറ് പേരുടെ ഗ്രൂപ്പായിരുന്നു. അതേപോലെ തന്നെ സ്റ്റേയുടെ അടുത്തുള്ള സ്റ്റേഷനിൽ എത്ര മണി വരെ ട്രെയിൻ ഉണ്ടാവുമെന്ന് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ബസ്സിനും ഇതേപോലെ ചെക്ക് ചെയ്യാൻ പറ്റും. Airbnb ആണെങ്കിൽ നമ്മുടെ ഹോസ്റ്റ് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും Airbnb ബിയിൽ അയച്ചു തരും. ഡോർ അൺലോക്ക് ചെയ്യാനുള്ള പിന്ന്, റൂട്ട്സ്, വേസ്റ്റ് ഡിസ്പോസൽ അങ്ങനെ എല്ലാം അവർ ഞങ്ങൾക്ക് അയച്ചു തന്നിരുന്നു. ടോക്കിയോയിൽ പ്രധാനമായിട്ടും രണ്ട് എയർപോർട്ടുകളാണുള്ളത്. ഒന്ന് നറീറ്റ എയർപോർട്ട്, ഒന്ന് ഹനേഡ എയർപോർട്ട്. ഞങ്ങൾ ഫസ്റ്റ് എത്തിയത് ഹനേഡ എയർപോർട്ടിലാണ്. അവിടുന്ന് ഷിൻജുക്കു സ്റ്റേയിലേക്ക് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. സ്റ്റേ മിക്ക സ്ഥലങ്ങളിലും ലേറ്റ് ചെക്കിങ്ങിനാണ്. അതായത് ഒരു ഈവനിങ് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരിക്കും മിക്ക സ്ഥലങ്ങളിലും ചെക്കിങ്. അതേപോലെ മിക്ക സ്റ്റേഷനുകളിലും ലഗേജ് വെക്കാനായിട്ട് ലോക്കർ ഫെസിലിറ്റിയും ഉണ്ട്. ഹക്കോനയിൽ ചെക്ക് ഇൻ ടൈമിന് വളരെ മുന്നേ എത്തിയ ദിവസം ഞങ്ങളും ഈ ഫെസിലിറ്റി യൂസ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ലഗേജ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. അടുത്തത് ജപ്പാനിലെ ഇന്റേർണൽ ട്രാവൽ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ്. ഷിൻകാൻസൻ അഥവാ ബുള്ളറ്റ് ട്രെയിനുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഞങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വൈകിയത് കൊണ്ട് തന്നെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. അത് വളരെ കോസ്റ്റ്ലി ആയിരുന്നു. ഞങ്ങൾ ഒസാക്കയിലേക്കാണ് ബുള്ളറ്റ് ട്രെയിനിൽ പോയത്. ജപ്പാൻ ഷിൻകാൻസൻ ഉൾപ്പെടെയുള്ള മിക്ക എക്സ്പീരിയൻസുകളും ക്ലൂക്ക് പോലെയുള്ള വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റ് വഴിയോ ബുക്ക് ചെയ്യാവുന്നതാണ്.
ജപ്പാനിൽ ഇന്റേണൽ ഫ്ലൈറ്റ്സ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്കൈ സ്കാനർ വഴിയോ എയർലൈൻസിന്റെ വെബ്സൈറ്റ് വഴിയോ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. പീച്ച് എയർലൈൻസ് അഥവാ അല്ലെങ്കിൽ ജെറ്റ്സ്റ്റാർ എയർലൈൻസ് വഴിയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്തത്. ഇതുകൂടാതെ മറ്റു പല എയർലൈൻസുകളും ഉണ്ട്. Osaka to Sapporo and Sapporo to Tokyo ആണ് നമ്മൾ ഫ്ലൈറ്റ് എടുത്തത്. മെട്രോ, ട്രെയിൻ, ബസ് ട്രാവലിനായി അവിടെ എത്തുമ്പോൾ I C card എടുക്കാവുന്നതാണ്. ഞങ്ങൾ I C കാർഡുകളിൽ welcome Suica കാർഡാണ് യൂസ് ചെയ്തത്. ഇതുകൂടാതെ മറ്റ് പല സ്മാർട്ട് കാർഡുകളും ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് തന്നെ ഈ കാർഡുകൾ എടുക്കാൻ സാധിക്കും. തീരുന്ന അനുസരിച്ച് ഈ കാർഡ് റീചാർജ് ചെയ്യാനും സാധിക്കും. എല്ലാ സ്റ്റേഷനുകളിലും റീചാർജ് മെഷീൻസും ഉണ്ടാവും. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കയ്യിൽ എപ്പോഴും ക്യാഷ് കരുതണം. കാർഡുകൾ എടുക്കുമെങ്കിലും വളരെ കുറച്ച് സ്ഥലത്ത് കാർഡുകൾ എടുക്കുകയുള്ളൂ. കൂടുതലും റെസ്റ്റോറൻറ്റ്സിലും സൂപ്പർ മാർക്കറ്റ്സിലും ഒക്കെ കാർഡുകൾ യൂസ് ചെയ്യാം. ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും A T M facility available ആണ്. കറൻസി എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. ഈ വിവരങ്ങൾ നിങ്ങളുടെ ജപ്പാൻ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടോക്കിയോയിലെ രസകരമായ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.